നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Federation of Film Society of India Kerala ഘടകം സംഘടിപ്പിക്കുന്ന ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്രമേള സൈൻസ് 2024 ഒക്ടോബർ 1 മുതൽ 5 വരെ തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ ചിത്രശാല, രംഗശാല തിയേറ്ററുകളിൽ അരങ്ങേറും. ഒക്ടോബർ 1-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് രംഗശാലയിൽ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
യൂണിവേഴ്സിറ്റിയിലെ ഫിലിം സ്റ്റഡീസ്, മീഡിയ സ്റ്റഡീസ് വകുപ്പുകളുടെ സഹകരണത്തോടെ നടക്കുന്ന മേളയുടെ സംഘാടനത്തിൽ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സഹകരിക്കുന്നുണ്ട്. ഒക്ടോബർ 1-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് രംഗശാലയിൽ ഉന്നത വിദ്യാഭ്യാസവും സാമൂഹ്യനീതിയും വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മേള ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത ഡോക്യുമെന്ററി സംവിധായകൻ രാകേഷ് ശർമ്മ മുഖ്യാതിഥിയാകുന്ന ചടങ്ങിൽ Federation of Film Societies of India Kerala region അധ്യക്ഷൻ ടി വി ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ കേരളം അഭിമുഖീകരിച്ച വലിയൊരു പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലം, വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിലാണ് പരിപാടി നടക്കുന്നതിന്റെ തലേന്റെ തലേ ദിവസം ഓഗസ്റ്റ് 1 മുതൽ തീരുമാനിച്ച പരിപാടി മാറ്റിവെക്കേണ്ടി വന്നത്. നമ്മൾ ഏതാണ്ട് ഒരുക്കങ്ങളുടെ ഒരു 90-95% അന്ന് പൂർത്തിയാക്കിയിരുന്നു. എന്നാലും അന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് വേറെ നിവൃത്തിയില്ല. അപ്പൊ അതിനുശേഷം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ തന്നെ ഒരു വലിയൊരു ഫണ്ട് സമാഹരണത്തിലേക്ക് ഞങ്ങൾ പോയി. ഒപ്പം ഇതിന്റെ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നുണ്ടായിരുന്നു. വീണ്ടും യൂണിവേഴ്സിറ്റിയുടെ ഒരു സൗകര്യമൊക്കെ പ്രമാണിച്ചാണ് ഈ ഒക്ടോബർ 1 മുതൽ 5 വരെയുള്ള തീയതികൾ തീരുമാനിച്ചത്. അപ്പൊ ഇതിലൊരു അവധി ദിവസം കൂടി വരുന്നുണ്ട്, ഒരു ശനിയാഴ്ച വരുന്നുണ്ട്. അപ്പൊ അത് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾക്കായാലും പിന്നെ പുറത്തു നിന്നുള്ളവർക്കായാലും രണ്ടു കൂട്ടർക്കും സൗകര്യപ്രദമായി ഏതെങ്കിലും ഇനി മുഴുവൻ ദിവസം പങ്കെടുക്കാത്തവർക്ക് പോലും പങ്കെടുക്കാം. ഇനി അന്നത്തേതിൽ നിന്ന് വന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത്, അന്ന് ആനന്ദ് പട്വർദ്ധൻ ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷെ അദ്ദേഹം ഇപ്പോൾ നിലവിൽ ഇന്ത്യയിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നീട് എന്നുള്ളതല്ല, അദ്ദേഹത്തിനൊപ്പം തന്നെ തലപ്പൊക്കമുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്യുമെന്ററി സംവിധായകനായ രാകേഷ് ശർമ്മ ഈ മേളയിലെ മുഖ്യാതിഥിയായി നമ്മോടൊപ്പം ഏകദേശം 5 ദിവസവും ഉണ്ടാവും.
മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഫെസ്റ്റിവൽ ബുക്ക് പ്രകാശിപ്പിക്കും. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ, വെട്ടം ഗ്രാമപഞ്ചായത്ത് president Naushad Nellancheri, school film studies director Sridevi P Aravind, school of media studies director doctor R Rajeev Mohan, union chairman Srikanth എന്നിവരും പങ്കെടുക്കും. രാകേഷ് ശർമ്മ സംവിധാനം ചെയ്ത ഫൈനൽ സൊല്യൂഷൻ എന്ന ഡോക്യുമെന്ററി മേളയുടെ ഉദ്ഘാടന ചിത്രമായി വൈകിട്ട് 6 മണിക്ക് പ്രദർശിപ്പിക്കും.
പലതരത്തിൽ ബന്ധമുള്ള വിദ്യാർത്ഥികളുണ്ട്. സമാന്തര സിനിമകളാണെങ്കിലും എല്ലാ തരത്തിലുള്ള സിനിമകളും കാണുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഇത്രയധികം സിനിമകൾ. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ 26 ഡോക്യുമെന്ററികളും 18 ഹ്രസ്വ ചിത്രങ്ങളും അതുപോലെ ഇപ്പോൾ പിന്നെ രാകേഷ് ശർമ്മയുടെ ഫൈനൽ സൊല്യൂഷൻ പോലെയുള്ള സിനിമകളൊക്കെ കുറച്ചുകൂടി നല്ല സ്ക്രീനിൽ, നമുക്ക് സർവകലാശാലയ്ക്ക് ഒരു തിയേറ്റർ ഉണ്ട്. അപ്പോൾ ആ തിയേറ്ററിലും പിന്നെ അതിൻ്റെ പേര് ചിത്രശാല എന്നാണ്. രംഗശാല എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അതും ഒരു തിയേറ്ററായിട്ട് ഇപ്പോൾ സജ്ജമായി കഴിഞ്ഞു. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർന്നാണ് രണ്ട് വേദികളായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും സിനിമകൾ ഒന്നിച്ച് കാണാൻ സർവകലാശാല നമ്മുടെ കുട്ടികൾക്ക് ഡോക്യുമെന്ററി എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ പേപ്പർ തന്നെ ചെയ്യാനുണ്ട്. അത്
പ്രദർശനത്തിന് ശേഷം ഫർസിദ വിത്ത് V3Kയുടെ റാപ്പ് സംഗീതം അരങ്ങേറും. മലയാളം സർവകലാശാല വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കൾച്ചറൽ ഫ്യൂഷൻ ഒക്ടോബർ 2-ന് അരങ്ങേറും. Science 2024 executive director Reji M Damodar, Science 2024 general convener VP Unnikrishnan, Science 2024 coordinator Madhu Janardhanan, Malayalam University School Film Studies Director Doctor Sreedevi P Aravind, Federation of Film Societies of India Kerala Assistant Regional Secretary Praveen KC, Malayalam University വിദ്യാർത്ഥി പ്രതിനിധി അനന്തു എസ്, മലയാളം യൂണിവേഴ്സിറ്റി യൂണിയൻ പ്രതിനിധി പ്രിയനന്ദ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.